നമ്മൾ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലാണുള്ളത്. ഇവിടെ ഏകദേശം ഒരു ആറ് മാസങ്ങളായി നമ്മളൊരു ടെൻസൈൽ റൂഫിംഗ് ഒരു വീടിന്റെ ഫ്രണ്ടേജിൽ ചെയ്തിട്ടുണ്ട്. കൃഷ്ണപ്രഭ ഈ വീടിന്റെ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
They will come on YouTube. Do you know?
അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു വൺ വീക്ക് മുൻപ് വന്ന സമയത്ത് നമ്മൾ നോക്കിയിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞത്. കസ്റ്റമർ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രൂപത്തിൽ നമുക്കിത് നല്ല രൂപത്തിൽ തന്നെ കവർ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ സ്മിത മാഡം ഉണ്ട് വീട്ടിൽ, അതായത് വിജയലക്ഷ്മിയുടെ വൈ മോളാണ്. അവർ മുംബൈയിൽ നിന്ന് നമ്മുടെ ഈ പ്രൊജക്റ്റും കാര്യങ്ങളും വീഡിയോയിൽ കണ്ടതിൻ്റെ ശേഷമാണ് നമ്മൾ Contact ചെയ്തിട്ടുള്ളത്.
Yes.
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കസ്റ്റമർ ഫീഡ്ബാക്കും കാര്യങ്ങളും നമുക്കറിയാം.
Yes.
വീഡിയോയിലോട്ട് പോവാം.
No, Krishna, it you just
നമസ്കാരം, എന്തൊക്കെ വിശേഷങ്ങൾ?
ഒരു വിശേഷമില്ല, നല്ല മഴയാണ്.
മുംബൈയിൽ നിന്നൊക്കെ എത്തി. ഓക്കെ
ആ, ഇവിടെ എത്തി. ആ, ഞാ- ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ലൊരു അഭിപ്രായമാണ്. The way you have done is absolutely fantastic. നല്ല ടീം വർക്ക് ആയിരുന്നു.
ഓക്കെ
എവറി the measurement എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരുന്നു. ഞങ്ങൾക്ക് എന്നാ വേണ്ടത് ഞങ്ങൾക്ക് കിട്ടി. So we are very happy customer. എൻ്റെ ആ, മഴ പെയ്യുമ്പോൾ ശബ്ദമില്ല. So that is one thing.
okay.
പിന്നെ അത്
പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ചൂടിന്റെ കാര്യമൊക്കെ എങ്ങനെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ആ, ഒത്തിരി ആ, പണ്ട് നല്ല ചൂടായിട്ടുള്ള ഒരു, because this is more or less like an apartment look ഉള്ള വീടായതുകൊണ്ട് ഇവിടെ ട്രഡീഷണൽ ആയിട്ട് ഞങ്ങൾ പോവാൻ നോക്കിയില്ല.
ഉം അതെ അതെ.
ഒരു ഡിഫറെന്റ് ആയിട്ടൊരു ചെയ്യണമെന്ന് കണ്ടപ്പം ഞാനിത് ഫേസ്ബുക്കിൽ കണ്ടു ആദ്യമേ.
ഉം
അത് കഴിഞ്ഞിട്ട് we tied up with our builder.
ഉം
എന്നിട്ട് ആ, അത് ഫോൺ വിളിക്കുകയും നിങ്ങളുടെ ആളുകൾ വന്ന് മെഷർമെന്റ്സ് ഒക്കെ എടുക്കുകയും, and it was very swift. Everything was done to absolute perfection. So as in all ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ. മാഡം ഇപ്പോ നാട്ടിൽ തന്നെ പുറത്തല്ലേ ഉള്ളത്?
ആഹാ, ഞങ്ങളുടെ പുറത്ത് ഇങ്ങനത്തെ കാണും, പക്ഷേ I have not went. It is all traditional drive എല്ലാവർക്കും ഉള്ളത്.
ഉം ഉം ഉം
ഇങ്ങനെ മോളിൽ ഇങ്ങനത്തെ അവിടെ അങ്ങനത്തെ ഒരു സമ്പ്രദായം ഞാൻ കണ്ടി ഒത്തിരി മഴയുണ്ട്.
അവിടെ ശരിക്കും മഴ കൂടുതലുള്ള?
പക്ഷെ അവിടെ അണി ഇപ്പം എനിക്കൊന്ന് ക്ലൈമറ്റ് ചേഞ്ച് കാരണം പല സമയത്തും പല സമയത്താണ് അവർ മഴയൊക്കെ വരുന്നത്.
ഉം
പക്ഷെ ഞങ്ങളുടെ അവിടെ എല്ലാവരും ഡ്രൈവാ, അല്ലാതെ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കാണും.
ഉം
I think it is on the upper, ഒരു അപ്പർ ക്ലാസിന്റെ അവിടെ അവരുടെ വീട്ടിലൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഞാൻ അവിടെ ഇങ്ങനത്തെ കണ്ടിട്ടില്ല.
ഉം
So I think this is a very good technology. At the same time അത് അത് ചെയ്തിരിക്കുന്ന ആബ്സല്യൂട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. So as I said earlier, very happy customer, and will definitely recommend if anyone needs it.
thank you.
Will definitely recommend. But you should promote such videos also, so that people also will get more awareness through YouTube and things like that. So
Okay, അങ്ങനെയാണ് നമുക്ക് കൂടുതൽ പ്രൊജക്റ്റും വരുന്നത് വരുന്നത് അതായത് കസ്റ്റമർ നമ്മൾ അതായത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ഇപ്പൊ പ്രൊജക്ട്സ് കിട്ടുന്നത് ഞാൻ ആക്ച്വലി ആ
ഇപ്പൊ നമ്മളിപ്പോ മലപ്പുറത്താണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ എക്സാക്ട്ലി.
അപ്പൊ ഈ ഭാഗത്ത് വരുമ്പോ ഇപ്പൊ നേരത്തെ അമ്മ പറഞ്ഞ പോലെ തന്നെ എങ്ങനെ ആയിരിക്കും നമ്മളെ രീതി, ചിലപ്പോ ഒരു വർക്ക് ഏറ്റെടുത്തിട്ട് എങ്ങനെയെങ്കിലും തീർത്തിട്ട് ആ പൈസ വാങ്ങിയിട്ട് പോവാ, ആ ഒരു കൺസെപ്റ്റ് നമുക്ക് തീരെ ഇല്ല.
ആ ആഹാ ഹാ ഹാ ഇല്ല.
അതായത് നമ്മളൊരു ഒരു കസ്റ്റമർ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ ഒരു കൺസേൺ ഉണ്ടാവും.
ആഹാ ആഹാ
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഞാൻ വന്ന സമയത്ത് ബിൽഡർ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നത് ഈ ഒരു ലുക്ക്, അതായത് ലുക്കിനെ ഒരിക്കലും ഒരു ആ അതെ, അപ്പൊ അതിനെ ബാധിക്കരുത്.
ആ ലുക്കിനെ ആ ഇതൊരു വെരി വെരി ഡിഫറെന്റ് ലുക്ക് ആയിട്ടുള്ള ഒരു വീടാണിത്.
പിന്നെ ഈ ഒരു പോർഷൻ ടോട്ടലായിട്ട് കവർ ചെയ്യണം, ഒത്തിരി സ്ട്രക്ചറും കാര്യങ്ങളും വന്ന് വൃത്തികേടാവുന്ന രൂപത്തിലാവരുത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
എക്സാക്ട്ലി. കവർ ചെയ്യണം ഒന്ന്. ആ ആഹാ എക്സാക്ട്ലി. അതെ.
അപ്പൊ അതൊക്കെ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മളും, അതായത് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഒരാൾക്ക് അവരുദ്ദേശിച്ചത് എന്താണോ അത് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്.
And I think you have done it to absolute perfection. അതിനകത്ത് യാതൊരു ഇത് സംശയമില്ല. എൻ്റെ ഡാഡിക്ക് ഇപ്പൊ ഇവിടെ നിന്ന്, പുള്ളിക്ക് പാർക്കിൻസൺസ് ഉള്ളത് കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പുള്ളി അവിടം വരെ പോകുമ്പോഴും he ഹാസ് that.
ഉം. ഉം.
അല്ലെങ്കിൽ മഴ ചോർച്ച അതൊന്നും ഇല്ലല്ലോ.
ഉം, ഉം, ഉം.
So this is this stays like that. ഒരു വലിയ മഴ വന്നാലും അധികം അങ്ങോട്ട് എരിച്ചിലോ അങ്ങനെയൊന്നും അടിക്കുന്നില്ല. സോ we are well. മഴ മഴയുടെ സമയത്തും ആ, അത് ഞങ്ങൾക്കൊരു നല്ലൊരു റൂഫ് പോലെ ഉണ്ട്. So that is the best thing which I have seen.
ഉം, ഉം, ഉം.
പിന്നെ രണ്ട് കാർസ് പാർക്ക് ചെയ്യാം, അതിന് നല്ല സ്പേസ് ഉണ്ട്.
ഉം.
So this is the perfect thing. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വേറെ നിങ്ങളുടെ സൈറ്റിൽ ഒന്നും കൂടെ വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ടല്ലോ. ഒന്ന് വിത്ത് the pillar, പില്ലറൊക്കെ കാര്യങ്ങൾ, അങ്ങനെ പല മോഡൽസും ഉണ്ട്.
ഉം. pillar കാര്യങ്ങൾ വരുന്ന മോഡല്
അപ്പൊ എനിക്ക് തോന്നുന്നത് കസ്റ്റമേഴ്സിന് അതും ചിലപ്പം ചെയ്യാമായിരിക്കും, because if you want something separate അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
സെപ്പറേറ്റ്. അതെ, അത് സ്പേസും കാര്യങ്ങളും ഉള്ള സ്ഥലത്ത് വീടിന്ന് മാറിയിട്ടൊക്കെ.
അതൊന്നും കൂടെ സ്പേസ് ഉള്ള, എക്സാക്ട്ലി, ഞങ്ങളുടെ സ്പേസിന് ആ ഞങ്ങളുടെ സ്പേസ് ഇത്ര ഉള്ള ഒരു ഇതായിരുന്നു. അതുകൊണ്ട് it is absolutely perfect. So
ഇതിപ്പോ ഒരു ആറു മാസമായിട്ട് വാഷിങ്ങോ കാര്യങ്ങളോ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല,
ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഒന്നാമത് മോം ആൻഡ് ഡാഡ് അങ്ങനെ അവർക്ക് കിട്ടാൻ ആളുകളെ ഇപ്പം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഉം, ഉം.
അറ്റ് the same time അങ്ങനെ മുകളിലൊന്നും വീഴുന്നോ ഒന്നും ഇവിടെ അങ്ങനെ മഴ ഇല്ല.
ഉം, ഉം. ഇവിടെ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല.
So it is a long term thing.
രണ്ട് കാര്യങ്ങളാണ് സാധാരണ നമ്മളോട് ചോദിക്കാറുള്ളത്.
And
ഒന്ന് ഇത് തന്നെയാണ് ഇപ്പൊ പറഞ്ഞ ലുക്കിന്റെ
മെയിൻ്റനൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം
മെയിൻ്റെനൻസ്. ഏതായിരുന്നാലും ഈ സൈറ്റിന്റെ കാര്യം ഞാനിപ്പോ തന്നെ പറയാം. അതായത് ഒരു വർഷം ഏകദേശം നമ്മൾ ഇപ്പൊ ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ, ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മളെ ടീം വരും.
Aha
ഇവിടെ ഏതായിരുന്നാലും നമ്മളൊരു Maintenance കാര്യങ്ങൾ check ചെയ്യും.
maintenance. Oh, that is that's lovely, that's lovely.
Totally സ്പെഷ്യലായിട്ട് നമ്മൾ എല്ലാ സൈറ്റിലും ചെയ്യുന്നതാണ്. ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്തു എന്തെങ്കിലും ഒരു റയർ കേസ് മേ ബി ഇപ്പൊ ഒരു ഒരു പത്ത് നാൽപ്പത് സൈറ്റ് അൻപത് സൈറ്റ് പെർ മന്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ആഹാ ആഹാ ആഹാ
ഇപ്പൊ ഏതെങ്കിലും ഒരു സൈറ്റിൽ ചിലപ്പോൾ വെള്ളം നിൽക്കുന്ന പ്രോബ്ലമോ അങ്ങനെയൊക്കെയുള്ള സ്പോട്ടിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആഹാ
ഇത് ഏതായിരുന്നാലും ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു വാഷിങ്ങും ഒരു റീപെയിന്റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സെറ്റിങ്സും നമ്മൾ ഏതായിരുന്നാലും ചെയ്യും.
വേണമെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്നതരും.
അത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചെയ്യാം ഏതായിരുന്നാലും.
അപ്പൊ നിങ്ങൾ thank you so much.
Okay,
ശരി.
എനിക്ക് പ- ഇതും കൂടെ ആരാണ്ട് പറഞ്ഞ പോലെ ബിൽഡിംഗ് മുഴുവൻ മലപ്പുറത്തുകാരെ കൊണ്ട് ചെയ്യിക്കണം. ഇവിടെ ഒത്തിരി ശ്രമിച്ചതാ.
അതെല്ലാം ഞാൻ ഒത്തിരി ശ്രമിച്ച കേട്ടോ, പക്ഷെ
അത് സത്യം പറഞ്ഞാല് ഞങ്ങള് ഇപ്പൊ തിരുവനന്തപുരത്ത്
ഭയങ്കര കമ്മിറ്റഡ് ആണ്.
വളരെ
ആ
That is what I have seen.
ആത്മാർത്ഥത, ജോലിയോടുള്ള ആത്മാർത്ഥത അതാണ്.
ആത്മാർത്ഥതയ്ക്കുള്ള ഇത് അത് അത് ഓരോരോ ആളുകളുടെ ആ, ഇത്
അത് ഈ വർക്കേഴ്സ് ഹിന്ദിക്കാരല്ലായിരുന്നു ഇവിടെ വന്ന?
ഹിന്ദിക്കാരുണ്ട്, മറ്റേ ആളുമുണ്ട്, നമുക്ക് മലയാളീസും ഉണ്ട്.
മലയാളീസും ഉണ്ട്. നമ്മളൊരു രണ്ട് ഹിന്ദിക്കാരും ഒരു മലയാളി എന്നുള്ള രൂപത്തിലൊരു ടീമാണ് ഫോം ചെയ്യാറുള്ളത്.
ടീമാണ് ചെയ്യുന്നത്.
ഇവർക്ക് കൃത്യമായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
കൊടുത്തിട്ട് ആ
ഇതിലിപ്പോ ഇവിടെയൊന്നും വലിയ പ്രശ്നമില്ല. ഈ ഒരു സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഇത് എം എസ് ആണ്, ടാറ്റയുടെ എം എസ് ആണ് സ്ട്രക്ചർ ചെയ്തത്.
ആ ആ
ആ സാധനം പെയിന്റിങ്ങിന്റെ മുൻപ് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഇതിലോട്ട് മൊത്തം കയറും. ഇത് കല്ലാണെങ്കിൽ ഇതിലോട്ട് മൊത്തം, പിന്നെ അത് ക്ലീൻ ചെയ്താൽ പോലും പോവില്ല.
ആ പക്ഷെ പോകത്തില്ല.
അതൊക്കെ ശരിക്കും നമ്മള് മെറ്റീരിയൽ ഇറക്കുന്ന ഡ്രൈവർ മുതൽ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലത്ത് ഇറക്കരുത്
ഓക്കെ.
അതുപോലെ തന്നെ പെയിന്റ് അടിക്കുമ്പോഴും എല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത്
സൈഡിലോ.
അല്ല, my mom was very happy.
Raja
എന്നോട് പറഞ്ഞു, "You have done the right thing."
ഓക്കെ.
അതെ,
ഞാൻ ഇങ്ങനെ എപ്പോഴും നോക്കും ഏത് ബിൽഡേഴ്സ് ഇങ്ങനെ വല്ലതും ഉണ്ട്.
ഏതായാലും രാജ ആദ്യം പറഞ്ഞു ഇതുപോലത്തെ ഷീറ്റ്. ഞാൻ പറഞ്ഞു ഒരിക്കലും രാജ എനിക്ക് ഷീറ്റ് അത്
ഷീറ്റ് ആവുമ്പോ നമുക്ക് എന്നാ പടപടയെന്നുള്ള ഒരു സൗണ്ട് വരും.
ഞങ്ങൾക്ക് പറ്റത്തില്ല.
അപ്പൊ ഇതിനത്ര ഇങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഇരുന്നാൽ തന്നെയാണെങ്കിൽ ആ ഒരു പടപടയെന്നുള്ളൊരു ശബ്ദം കേൾക്കത്തില്ലേ?
സൗണ്ട് കുറവാണ്.
If you look at it there, അവിടെ പടപടയെന്നുള്ള ഒരു ശബ്ദം കേൾക്കും. പക്ഷെ ഇവിടെ ഒരു ശബ്ദമോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് മഴ പെയ്യാ
മഴ പെയ്താൽ പോലും ഞങ്ങൾ
നോർമൽ റൂഫിംഗ് മെറ്റീരിയലിൽ സൗണ്ട് ഏറ്റവും കുറവുള്ള മെറ്റീരിയലാണിത്.
ആഹാ ആഹാ
ചൂടും അതുപോലെ തന്നെയാണ്.
ചൂടില്ല,
ചൂട് ഇപ്പൊ ശരിക്കും മഴക്കാലാണ്, നല്ല ചൂടുള്ള സമയമാണെങ്കിൽ ഇതിനേക്കാളും ഹൈറ്റ് കുറച്ച് നമ്മളിട്ട സ്ഥലത്തൊക്കെ കാർ എടുത്തിട്ട് പോകുമ്പോൾ കസ്റ്റമർ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്
ആ ആ ആഹാ.
ചൂടില്ല. എനിക്കും എന്റെ കമന്റ്സിലൊക്കെ എഴുതണമെന്നുണ്ടായിരുന്നു നിങ്ങളുടെ ആ സൈറ്റ്.
ചൂടില്ല എന്നുള്ളത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും. എനിക്ക് എനിക്ക് ടൈപ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുമാതിരി വല്ലായ്മയാ.
ആ ആ ആ
അതുകൊണ്ട് അത് കാരണം
സോ അതുകൊണ്ട് മമ്മി പറഞ്ഞു, ആ, നീ I was shocked.
ഞാന് നമ്മൾ കഴിഞ്ഞ സൈറ്റുകള് ഒരു ടൈം പീരീഡിൽ സമയം കിട്ടുന്ന സമയത്ത് നമ്മളൊന്ന് കേറി നോക്കാറുണ്ട്.
ഞാൻ പറഞ്ഞു, "Mummy, you could have done it." ആഹാ
തന്നെ
അങ്ങനെ ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച വന്നതാ.
ആഹാ.
അപ്പൊ ജസ്റ്റ് കേറി വന്നപ്പോ മനസ്സിലായില്ല. അപ്പൊ പരിചയപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചപ്പോഴാ പറഞ്ഞത് മാഡം വരുന്നുണ്ട്,
ഉം.
അത് ഞാൻ എപ്പോഴും
ഒരാഴ്ച കഴിഞ്ഞ്
ഏനെ
എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കുകയും വിളിക്കുകയും എപ്പോഴാണ്
വരുന്നുണ്ട് കാര്യങ്ങൾ.
നമുക്കൊരു ലോങ് ടേം സർവീസ് പോലെ കിട്ടുന്നത്. So it is, we are quite happy.
ചെറിയൊരു വർക്കാണെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് കേട്ടോ.